നമസ്കാരം, ഞാൻ MG Pratheesh. TUV Rheinland NAFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. കരകവിഞ്ഞ് അരുവിക്കര. അരുവിക്കര പോളിംഗ് ബൂത്തിൽ കനത്ത മഴയിലും മണ്ഡലത്തിൽ വോട്ടിങ്ങിന് നീണ്ട നിര. 8 മണിക്കൂർ പിന്നിടുമ്പോൾ 70% കടന്ന് പോളിംഗ്. അരുവിക്കര, വിതുര, പൂവച്ചൽ, വെള്ളനാട്, ആര്യനാട് പഞ്ചായത്തുകളിൽ കനത്ത പോളിംഗ്. മുന്നണികളുടെയും നേതാക്കളുടെയും രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലേക്ക് ഉറ്റുനോക്കി കേരളം. വോട്ടെടുപ്പ് 8 പഞ്ചായത്തുകളിലെ 154 പോളിംഗ് ബൂത്തുകളിൽ. പോളിംഗ് സമയം വൈകിട്ട് 5 വരെ. പോളിംഗ് ദിനത്തിലെ ആദ്യ സൂചനകൾ മികച്ചതെന്ന് UDF സ്ഥാനാർത്ഥി KS Sabarinathan. ഇനി കേവല ഭൂരിപക്ഷം മാത്രം അറിഞ്ഞാൽ മതിയെന്ന് M Vijayakumar. നല്ല പ്രതീക്ഷയെന്ന് രാജഗോപാൽ. G Karthikeyan തിരഞ്ഞെടുക്കപ്പെട്ട 2011 അരുവിക്കരയിൽ രേഖപ്പെടുത്തിയത് 70.02% വോട്ടുകൾ. പോളിംഗ് ശതമാനം ഉയരുമെന്ന് ആദ്യ സൂചനകൾ. വോട്ടെണ്ണൽ ചൊവ്വാഴ്ച രാവിലെ തിരുവനന്തപുരം തൈക്കാട് സംഗീത കോളേജിൽ. വിവാദത്തിന്റെ ഹൈക്കമ്മീഷൻ. ന്യൂസിലൻഡിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ വിവാദ കുരുക്കിൽ. വീട്ടുജോലിക്കാരന്റെ പരാതിയിൽ ഹൈക്കമ്മീഷണർ രവി ഥാപ്പറെ ഇന്ത്യ തിരിച്ചു വിളിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നടപടി വീട്ടുജോലിക്കാരനെ ഥാപ്പറിന്റെ ഭാര്യ ശർമിള ഥാപ്പർ മർദ്ദിച്ചുവെന്ന പരാതിയിൽ. തുടർ മർദ്ദനങ്ങളിൽ അവശനിലയിലായ ജോലിക്കാരനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത് പ്രദേശവാസികൾ. ചോദ്യം ചെയ്യലിൽ ശർമിള ഥാപ്പർ മർദ്ദിച്ചുവെന്ന് വെളിപ്പെടുത്തൽ. ഡൽഹിയിലേക്ക് മാറ്റിയ ഥാപ്പറിനെതിരെ കൂടുതൽ അന്വേഷണം വേണമെന്ന് വിദേശകാര്യ മന്ത്രാലയം. വീട്ടുജോലിക്കാരോടുള്ള മോശം പെരുമാറ്റത്തിൽ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ വിവാദക്കുരുക്കിലാകുന്നത് രണ്ടാം തവണ. വീട്ടുജോലിക്കാരിയെ പീഡിപ്പിച്ച കേസിൽ അമേരിക്കയിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയായിരുന്ന ദേവയാനി ഖോബർഗഡെ അറസ്റ്റിലായിരുന്നു. കാൽപന്തിൽ കസേര വിടാതെ ഫിഫ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചെന്ന വാർത്ത നിഷേധിച്ച് സെപ് ബ്ലാറ്റർ രംഗത്ത്. രാജിവാർത്ത നിഷേധിച്ചത് സ്വിസ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ. മെയ് 29-ന് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ബ്ലാറ്റർ രാജി അറിയിച്ചത് ജൂൺ 2-ന്. അഴിമതി ആരോപണങ്ങളും യൂറോപ്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ കടുത്ത വെല്ലുവിളിയും അതിജീവിച്ച ബ്ലാറ്റർ ഫിഫ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് തുടർച്ചയായ 5ാം തവണ. ബ്ലാറ്ററുടെ രാജി സുഹൃത്തും ഫിഫ ജനറൽ സെക്രട്ടറിയുമായ ജെറോം വാൽക്കെതിരായ കോഴ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ. ബ്ലാറ്ററുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ അടുത്ത ഫിഫ കോൺഗ്രസ് ചേരാനിരുന്നത് ഡിസംബറിൽ. രാജി നിഷേധിച്ചത് ഫുട്ബോൾ ലോകത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കും. ബ്ലാറ്ററുടെ പിൻഗാമിയാകാൻ സന്നദ്ധരായ ഇതിഹാസ താരങ്ങളും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ താൽപര്യമറിയിച്ച് Michel Platini, Diego Maradona, Zico എന്നിവർ. ക്രൂരതയ്ക്ക് അതിരില്ലാതെ 3 ഭൂഖണ്ഡങ്ങളിലായി ഇന്നലെ നടന്ന ഭീകരാക്രമണങ്ങളിൽ നടുക്കം മാറാതെ ലോകം. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലെ ആക്രമണം കുവൈറ്റിലും ടുണീഷ്യയിലും കിഴക്കൻ ഫ്രാൻസിലും. മൂന്നിടത്തുമായി കൊല്ലപ്പെട്ടത് 63 പേർ. ടുണീഷ്യയിലെ സൂസിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലുണ്ടായ തീവ്രവാദി വെടിവയ്പിൽ മരണം 37. വെള്ളിയാഴ്ച നമസ്കാരത്തിനിടെ കുവൈറ്റിലെ ഷിയ പള്ളിയിലുണ്ടായത് ചാവേർ സ്ഫോടനം. മരിച്ചത് ഇന്ത്യക്കാരനുൾപ്പെടെ 25 പേർ. കിഴക്കൻ ഫ്രാൻസിലെ ഗ്യാസ് ഫാക്ടറിയിൽ ഭീകരർ തലയർത്തു കൊന്നത് ഒരാളെ. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. ഉത്തരവാദിത്വം ഏറ്റെടുത്ത Islamic State. TUV Rheinland NAFE Kaumudy headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.